പൗഡർ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു സിൽക്ക് ആൻഡ് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓർഗൻസയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. അതുപോലെ സ്ലീവ്സിലേക്ക് ഇതുപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന്റെ ടോപ്പ് വരുന്നത് സോഫ്റ്റ് സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി നല്ലൊരു സോഫ്റ്റ് ആണ്, അതായത് ചൂടാവാത്ത ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സൈഡിലേക്ക് ഇങ്ങനെ ഒരു പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് വരുന്നത് ഇങ്ങനെ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണുള്ളത്. മെറ്റീരിയൽ തന്നെ ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഒരു thirty six to thirty seven ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ പാന്റിന്റെ ഈ താഴേക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കണ്ടോ. ഇങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ ഒരു കട്ടിങ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓർഗൻസയിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ദുപ്പട്ടയുടെ എൻഡിലുള്ള വർക്ക് തന്നെയാണ് നമ്മുടെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് അതേ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിലെ വർക്ക് തന്നെ ഇതിന്റെ ദുപ്പട്ടയുടെ താഴേക്കും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കും അതുപോലെ ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അപ്പൊ ഈ അടിപൊളി ത്രീ പീസ് സെറ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. ഇതിന്റെ പ്രൈസ് ആണ് അതിനേക്കാളും അടിപൊളി. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇത്രയും നല്ലൊരു ത്രീ പീസ് സെറ്റിന് സെവൻ നയൻറ്റി നയൻ ഉള്ളി. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കോട്ടണിൽ വരുന്ന നമ്മുടെ ടു പീസ് കോട്ട് സെറ്റിന്റെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. അപ്പൊ ഈ ഏരിയയിലേക്ക് നമുക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിലെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ഭംഗിയുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. അപ്പൊ കോട്ടണിൽ വരുന്ന രണ്ട് ടൈപ്പ് ഫാബ്രിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. സൈഡിലും ഇലാസ്റ്റിക് ആയിട്ടുള്ള കോട്ടൺ ആണ് പാന്റ് വരുന്നത്. Thirty eight to thirty nine inch ആണ് ലെങ്ത് വരുന്നത്. നല്ല അടിപൊളി കോട്ട് സെറ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഒരു അജ്രക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പോക്കറ്റും വന്നിട്ടുണ്ട്. എ ലൈൻ ആണ്. ഫ്രണ്ടിൽ ഒരു സ്ലിറ്റ് ഉണ്ട്. എ ലൈൻ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഡീറ്റെയിൽ ആണ്. നല്ല തിക്ക് ആയിട്ടുള്ള കോട്ടൺ അജ്രക് ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇവിടെ ഇങ്ങനെ കോളർ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഓപ്പൺ, ഫ്രണ്ടിൽ സ്ലിറ്റ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സൈഡിലേക്ക് ഒരു സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമുക്ക് മൊബൈലൊക്കെ കീപ്പ് ചെയ്യാം. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ നമുക്കിങ്ങനെ ബാൻഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഡോരിയും കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള പ്യുവർ കോട്ടൺ അജ്രക് ഫാബ്രിക് ആണ്. നല്ല അടിപൊളി കോഡ് സെറ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേഗം ഓർഡർ ചെയ്തോളൂ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോഡ് സെറ്റും ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. അപ്പൊ ഈ കോഡ് സെറ്റ് ഇതൊരു pink pink and peach mix ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വില four ninety nine only. Okay, top and bottom cotton ആണ് ഫാബ്രിക് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ സൈഡിലേക്ക് കൂടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, അതാണ് പ്രത്യേകത. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആയിട്ടുള്ള കോട്ടൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. Thirty seven to thirty eight ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഫോർ നയൻറ്റി നയൻ ഉള്ളി. ഈ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന് ഒള്ളി ഫോർ നയൻറ്റി നയൻ. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.